വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ UDF പാട്ടും പാടി വിജയിക്കുന്ന, UDF അനായാസം വിജയിക്കുന്ന 12 മണ്ഡലങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഒന്നാമത് എറണാകുളം. എറണാകുളം UDFന്റെ കുത്തക എന്ന് വേണമെങ്കിൽ പറയാം. 2014-ൽ KV തോമസും 2019-ൽ ഹൈബി ഈഡനും UDFന് വേണ്ടി പാർലമെന്റിലേക്ക് പോയ എറണാകുളം 2024-ൽ ഹൈബി ഈഡൻ തന്നെ മത്സരിക്കുമ്പോൾ ഇത്തവണ എറണാകുളം UDFനൊപ്പം തന്നെ നിൽക്കും. UDF എറണാകുളത്ത് പാട്ടും പാടി വിജയിക്കും. രണ്ടാമത് ഇടുക്കിയാണ്. ഇടുക്കിയിലെ മത്സരത്തിനൊരു പ്രത്യേകതയുണ്ട്. 3 പ്രാവശ്യം തുടർച്ചയായി ഒരേ സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കുന്ന ഒരു മണ്ഡലം കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഇടുക്കി മാത്രമായിരിക്കും. 2014-ൽ LDFന് വേണ്ടി ജോയ്സ് ജോർജും UDFന് വേണ്ടി ഡീൻ കുര്യാക്കോസും മത്സരിച്ചപ്പോൾ ജോയ്സ് ജോർജിനായിരുന്നു വിജയം. എന്നാൽ 2019-ൽ അത് നേരെ തിരിഞ്ഞ് ഡീൻ കുര്യാക്കോസ് UDFന് വേണ്ടി വിജയിച്ചു. ഈ പ്രാവശ്യവും അതേ സ്ഥാനാർത്ഥികൾ അതേ മണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഇത്തവണ ഇടുക്കിയിൽ UDFന് വലിയ പ്രതിസന്ധി ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടുക്കിയിൽ UDF അനായാസം വിജയിച്ചു കയറും. മൂന്നാമത് ചാലക്കുടിയാണ്. ഒരു പാർട്ടിയുടെയും കുത്തക എന്നൊന്നും പറയാൻ സാധിക്കാത്ത ചാലക്കുടി, മാറി മാറി മറിയുന്ന റിസൾട്ടുള്ള ചാലക്കുടി. 2014-ൽ LDFന് വേണ്ടി ഇന്നസെന്റ് വിജയിച്ച ചാലക്കുടി, 2019-ൽ ബെന്നി ബെഹനാൻ തിരിച്ചുപിടിച്ച ചാലക്കുടി, 2024-ൽ ബെന്നി ബെഹനാൻ തന്നെ മത്സരിക്കുമ്പോൾ ചാലക്കുടി തലവേദനയാകില്ല UDFന്. UDF ചാലക്കുടിയിൽ എളുപ്പം വിജയിച്ച് കയറും. 2019-ൽ നാലാമത് പറയുന്നത് കൊല്ലമാണ്. കൊല്ലം 2014-ലും 2019-ലും NK പ്രേമചന്ദ്രനിലൂടെ വിജയിച്ചു വന്ന കൊല്ലം, UDF നേടിയ കൊല്ലം 2024-ലും അതേ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ കൊല്ലവും UDFന് പ്രശ്നമല്ല. കൊല്ലത്ത് UDF എളുപ്പം വിജയിച്ചു കയറും. അഞ്ചാമത് പറയുന്നത് മലപ്പുറമാണ്. എപ്പോഴും മലപ്പുറം UDFനൊപ്പം തന്നെ നിന്ന മലപ്പുറം. പക്ഷെ അടിവരയിടേണ്ട ഒരു കാര്യമുണ്ട്. 2021-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി മത്സരിച്ച ഡോക്ടർ അബ്ദുസമദ് സമദാനി നേടിയ വോട്ടിൽ 8% കുറവുണ്ടായിരുന്നു എന്നുള്ളത് അടിവരയിടേണ്ട ഒരു കാര്യമാണ്. 2019-ൽ PK Kunhalikutty നേടിയ വോട്ടിൽ 8% 2021-ലെത്തുമ്പോഴേക്ക് കുറവ് സംഭവിച്ചത്. ഏതായാലും മലപ്പുറത്ത് ET Muhammad Basheer എന്ന അനിഷേധ്യനായ ഒരു നേതാവ് കൂടി മത്സരിക്കുമ്പോൾ മലപ്പുറവും UDFന് തലവേദനയല്ല. മലപ്പുറത്ത് UDF പാട്ടും പാടി വിജയിക്കും.
ആറാമത് മാവേലിക്കരയാണ്. 2014-ലും 2019-ലും വിജയിച്ച UDFിന് വേണ്ടി വിജയിച്ച കൊടിക്കുന്നിൽ സുരേഷ് തന്നെ 2024-ലും മത്സരിക്കുമ്പോൾ മാവേലിക്കര അട്ടിമറിയൊക്കെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും മാവേലിക്കരയും UDFിന് പ്രശ്നമല്ല. UDF എളുപ്പം വിജയിച്ച് കയറുന്ന മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽ നമുക്ക് മാവേലിക്കരയും ഉൾപ്പെടുത്താം.
ഏഴാമത് പത്തനം.
പത്തനംതിട്ടയാണ്. 2009, 2014, 2019 എന്നീ മൂന്ന് പ്രാവശ്യം ആന്റോ ആന്റണി എന്ന UDFിന്റെ അനിഷേധ്യനായ നേതാവ് വിജയിച്ചു കയറിയ പത്തനംതിട്ട. നാലാം അംഗത്തിന് പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ഇറങ്ങുമ്പോൾ നല്ല ശക്തനായ എതിർ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് LDFിന് വേണ്ടി മത്സരിക്കുന്ന പത്തനംതിട്ട, BJPക്ക് വേണ്ടി അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ട. പക്ഷേ നാലാമതും പത്തനംതിട്ടക്കാർ UDF സ്ഥാനാർത്ഥി അനിൽ ആന്റണിയെ തന്നെ, ആന്റോ ആന്റണിയെ തന്നെ 2024-ലും പാർലമെന്റിലേക്ക് പറഞ്ഞേക്കും. അവിടെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്യും. എട്ടാമത് പൊന്നാനിയാണ്. 2009, 14, 19 എന്നീ മൂന്ന് പ്രാവശ്യം ET Muhammad Basheer നേടിയ പൊന്നാനി ഇത്തവണ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുസമദ് സമദാനി മത്സരിക്കുന്ന പൊന്നാനി UDFിന് പ്രശ്നമില്ലാത്ത വളരെ എളുപ്പം വിജയിച്ചു കയറുന്ന പൊന്നാനി. 2014 LDFിന്റെ സ്ഥാനാർത്ഥി V Abdurahman ഉയർത്തിയ ഒരു ശക്തമായ മത്സരം ഒഴിച്ചാൽ എപ്പോഴും പൊന്നാനി UDFിന് ഒപ്പം തന്നെയാണ്. ഇത്തവണയും പൊന്നാനി UDF പാട്ടും പാടി പൊന്നാനിയിൽ വിജയി. ഒമ്പതാമത് തിരുവനന്തപുരമാണ്. 2014-ലും 2009-ലും 2019-ലും UDF സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂർ വിജയിച്ചു കയറിയ തിരുവനന്തപുരം. ഇത്തവണ തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. എന്നാൽ കൂടി 2024-ലും നാലാം തവണയും UDF സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂർ തിരുവനന്തപുരത്ത് വിജയിച്ചു കയറും. UDFിന് തിരുവനന്തപുരവും പ്രശ്നമല്ല. പത്താമത് തൃശ്ശൂർ. മാറി മാറി വിജയിക്കുന്ന, മാറി മാറി ഇരുമുന്നണികളും വിജയിക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. 2014-ൽ CN Jayachandran CPIയുടെ സ്ഥാനാർത്ഥി വിജയിച്ച തൃശ്ശൂർ, 2019-ൽ TN Prathapan UDF സ്ഥാനാർത്ഥി വിജയിച്ചു കയറിയ തിരിച്ചുപിടിച്ച തൃശ്ശൂർ, 2024-ൽ K Muraleedharan എന്ന UDFിന്റെ ഒരു മുതിർന്ന നേതാവ് മത്സരിക്കുന്ന തൃശ്ശൂർ, ഇത്തവണ ത്രികോണ മത്സരം കൂടി പ്രതീക്ഷിക്കുന്ന തൃശ്ശൂർ. ഇവിടെയും UDFിന് തലവേദനയുണ്ടാകില്ല. UDF പാട്ടും പാടി തൃശ്ശൂർ വിജയിക്കും.
11-ാമത് വയനാടാണ്. വയനാട് UDFന് പ്രശ്നമില്ലാത്ത രാഹുൽ ഗാന്ധി എന്ന ഒരു പേര് മാത്രം മതി വയനാട് UDFിനൊപ്പം നിൽക്കാൻ. വയനാട് UDF പാട്ടും പാടി വിജയിച്ചിരിക്കും. 12-ാമത് കോട്ടയമാണ്. കോട്ടയം എപ്പോഴും UDFന് കൂടെ നിൽക്കുന്ന കോട്ടയം 2014 ജോസ് കെ മാണിയും 2019 തോമസ് ചാഴിക്കാടനും വിജയിച്ച UDF സ്ഥാനാർത്ഥികൾ വിജയിച്ച കോട്ടയം 2024 കോട്ടയത്ത് മറിച്ചൊന്നും സംഭവിക്കില്ല. UDF എളുപ്പം വിജയിച്ചു കയറും. UDFന് കോട്ടയവും പ്രശ്നമാകില്ല.